വാട്സപ്പിലെ വ്യാജ ട്രാഫിക് ചലാൻ ലിങ്കിൽ കുടുങ്ങി ചേലക്കര വെങ്ങാനല്ലൂർ സ്വദേശി. യുവാവിന് നഷ്ടമായത് 5 ലക്ഷം രൂപയാണ്. സൈബർ തട്ടിപ്പുകാർ പുതിയ തന്ത്രങ്ങളുമായി രംഗത്ത് ഇറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പുമായി പോലീസ്.
വാട്സപ്പിലൂടെ വ്യാജ ട്രാഫിക് ചലാൻ ലിങ്ക് വഴി സൈബർ തട്ടിപ്പിന് ഇരയായിരിക്കുകയാണ് വെങ്ങാനല്ലൂർ സ്വദേശി. 5 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. വെങ്ങാനല്ലൂർ വില്ലേജിൽ പരക്കാട് ദേശത്ത് നാവായത്ത് വീട്ടിൽ 37 വയസ്സുള്ള NB മനോജിനാണ് വലിയ തുക നഷ്ടമായത്. കഴിഞ്ഞയാഴ്ചയാണ് തട്ടിപ്പിന്റെ തുടക്കം. മനോജിന്റെ വാട്സപ്പിലേക്ക് ട്രാഫിക് ചലാൻ എന്ന പേരിൽ ഒരു സന്ദേശം ലഭിക്കുകയും കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ ലോഗോയും മറ്റും കണ്ടതിനാൽ ഇത് ഒറിജിനലാണെന്ന് മനോജ് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. തുടർന്ന് സന്ദേശത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. മനോജിന്റെ എറണാകുളം തൃക്കാക്കര ബ്രാഞ്ചിലുള്ള HDFC bank അക്കൗണ്ടിലേക്ക് 10 ലക്ഷത്തിലധികം വരുന്ന വലിയൊരു തുക ലോണായി നിക്ഷേപിക്കപ്പെടുകയായിരുന്നു. എന്നാൽ അധികം വൈകാതെ ആ തുകയിൽ നിന്ന് 2 തവണകളായി 5 ലക്ഷം രൂപയോളം തട്ടിപ്പുകാർ ഓൺലൈൻ വഴി പിൻവലിച്ചു. തട്ടിപ്പ് മനസ്സിലാക്കിയ മനോജ് കഴിഞ്ഞ ദിവസം ചേലക്കര പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം സൈബർ തട്ടിപ്പുകൾ ഇപ്പോൾ വളരെ സാധാരണമാണ്. അതിനാൽ അപരിചിതരിൽ നിന്ന് വരുന്ന ലിങ്കുകളോ സന്ദേശങ്ങളോ തുറക്കുന്നതിന് മുൻപ് എല്ലാവരും അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉടൻ തന്നെ സൈബർ സെല്ലുമായി ബന്ധപ്പെടണമെന്നും ചേലക്കര പോലീസ് നിർദ്ദേശിച്ചു. News bureau, Cheruthuruthy.